നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ വിവിധയിടങ്ങളിൽ ചൊവ്വാഴ്ച വരെ മഴ തുടരും. മഴയ്ക്കൊപ്പം മഞ്ഞുവീഴ്ചയും തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മക്ക മേഖലയിലും ജിദ്ദയിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വ്യാഴാഴ്ച രാത്രി തുടങ്ങിയ മഴ പല ഭാഗങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്. നിരവധി റോഡുകൾ വെള്ളത്തിനടിയിലായി. ജിദ്ദയിൽ മഴ സമൃദ്ധമായി ലഭിക്കുന്നത് കൃത്രിമ മഴയുമായി ബന്ധപ്പെട്ടല്ലെന്ന് വിദഗ്ധർ വ്യക്തമാക്കി കഴിഞ്ഞു. റിയാദിൽ അന്തരീക്ഷ ഊഷ്മാവ് 11 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി. വെള്ളിയാഴ്ച 8.3 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ അൽ ജൌഫിലാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനില. തൊട്ടടുത്തത് റിയാദിലും. ബാക്കി ഭാഗങ്ങളിൽ 22 ഡിഗ്രി സെൽഷ്യസും അതിൽ താഴെയുമാണ്. ഏറ്റവും കുറഞ്ഞ തോതിൽ മഴ പെയ്തത് ജിദ്ദ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ പ്രവിശ്യയിലാണ്. വ്യാഴാഴ്ച രാത്രിയോടെ നഗരത്തിൽ ഇടിമിന്നലും മഴയും ശക്തമായി. വൈകിട്ട് മുതൽ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് വന്നിരുന്നുവെങ്കിലും രാത്രി 10-ന് ശേഷമാണ് മഴ തുടങ്ങിയത്. നിർത്താതെ ഇടവിട്ട് പെയ്ത മഴ ജിദ്ദ നഗരത്തിൽ പല താഴ്ന്ന ഭാഗങ്ങളെയും വെള്ളത്തിനടിയിലാക്കി. മുൻകരുതലായി പല റോഡുകളും അടച്ചു. മഴ കനത്തതോടെ സിവിൽ ഡിഫൻസ് മൊബൈൽ ഫോൺ വഴി സൈറൻ പോലെ അടിയന്തര മുന്നറിയിപ്പ് ശബ്ദ സന്ദേശങ്ങൾ അയച്ചു. ജാഗ്രത പാലിക്കാനും സുരക്ഷിതമായ സ്ഥലത്ത് തുടരാനും സന്ദേശത്തിൽ ആവശ്യപ്പെട്ടു. വടക്കു ഭാഗത്താണ് ആദ്യം മഴ തുടങ്ങിയത്. റോഡുകളിലുണ്ടായ വെള്ളക്കെട്ട് ഗതാഗതത്തെയും ബാധിച്ചു. ചിലയിടങ്ങളിൽ വാഹനങ്ങൾ തകരാറിലായി. താമസ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുപോയ പലരും തിരിച്ചു വരാനാവാതെ വഴിയിൽ കുടുങ്ങിപ്പോയ അവസ്ഥയും ഉണ്ടായി. വിമാനങ്ങളുടെ പോക്കുവരവിനെയും മഴ ബാധിച്ചു. കനത്ത മഴയെ തുടർന്ന് ചില വിമാനങ്ങളുടെ പുറപ്പെടൽ വൈകിയതായി ജിദ്ദ വിമാനത്താവള ഓഫീസ് അറിയിച്ചു. കൂടാതെ പുതുക്കിയ സമയം അറിയിക്കാൻ അതത് വിമാന കമ്പനികളുമായി ബന്ധപ്പെടാൻ യാത്രക്കാരോട് അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ മഴയുണ്ടായത് ബസാത്തീൻ ഡിസ്ട്രിക്റ്റിലാണ്. ഇവിടെ രാത്രി 11 വരെ 44 മില്ലിമീറ്റർ മഴ പെയ്തതായി കാലാവസ്ഥാ കേന്ദ്ര വക്താവ് ഹുസൈൻ ഖഹ്താനി അറിയിച്ചു. മഴ തുടരുമെന്നും കാലാവസ്ഥാ മാറ്റം മുഴുവൻ സമയവും കേന്ദ്രം നിരീക്ഷിക്കുന്നുണ്ടെന്നും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് വിവരം കൈമാറുന്നുണ്ടെന്നും വക്താവ് പറഞ്ഞു. മക്ക മേഖലയിൽ കനത്ത മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും മുൻകരുതലെടുത്തിരുന്നു. സിവിൽ ഡിഫൻസ്, രക്ഷാപ്രവർത്തന ഉപകരണങ്ങൾ, ബോട്ടുകൾ, അഗ്നിശമന ഉപകരണങ്ങൾ എന്നിവ വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ എത്തിച്ചിരുന്നു. മക്ക, ജിദ്ദ എന്നിവിടങ്ങളിലെ സായാഹ്ന സ്കൂളുകൾക്ക് വ്യാഴാഴ്ച അവധി നൽകിയിരുന്നു. ജിദ്ദ, മക്ക, ഖുൻഫുദ, അലി, ബഹ്റ എന്നിവിടങ്ങളിൽ റോഡ് ഉപയോഗിക്കുന്നവരോട് ആവശ്യമായ മുൻകരുതൽ എടുക്കാൻ റോഡ് സുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് മക്കയുടെ വിവിധ ഭാഗങ്ങളിലും മഴയുണ്ടായി. മുൻകരുതൽ എന്നോണം ത്വായിഫിലെ അൽ ഹദ റോഡും ഇരുഭാഗത്തേക്കും അടച്ചിരുന്നു. എന്തായാലും അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ പ്രവാസികൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.